ഹലോ ഗൈസ്, ഇന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ബ്രെഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ബ്രെഡ് എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഈ പൊടി നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. അതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് കീറിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഇത്രയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പൊടികളായി ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി. എന്നിട്ട് നമ്മൾ 2 മുട്ട കൂടി പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. എന്നിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഈ രീതിയിൽ ഞാൻ കുഴച്ചെടുത്തിട്ടെന്ന് എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുക. എന്നിട്ടൊരു ചട്ടി ചൂടാക്കുക. അതിനൊക്കെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ കുഴച്ച് വെച്ചിരുന്നത് ഏതെങ്കിലും ഒരു ഷേപ്പിലാക്കി വെക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഷേപ്പിലാണ് ആക്കിയിരിക്കുന്നത്. എന്നിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇത് വറുത്ത് കോരിയെടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേനും തന്നെ നമുക്ക് കോരി മാറ്റാം. കാരണം ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് ഈ ഒരു കളറാകുമ്പോഴത്തേനും നമുക്കിത് കോരി മാറ്റാം. പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചിട്ട് കൊടുക്കണം, കാരണം കരിഞ്ഞു പോകും. ബ്രെഡല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നിട്ട് നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നിങ്ങൾ ചായയുടെ കൂടെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.